ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രത്യേക അന്വേഷണ സംഘം ആദ്യ റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കും. ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ് തുടരുകയാണ്. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഏറെ നിർണായകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹൈക്കോടതി ഇന്ന് റിപ്പോർട്ട് പരിശോധിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ കണക്കെടുപ്പും തുടരുന്നുണ്ട്. ക്ഷേത്രത്തിലെ വസ്തുവകകൾ സംബന്ധിച്ച്, വിലപിടിപ്പുള്ള മൂല്യവസ്തുക്കൾ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രോഹിണി, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയെടുത്ത ഹർജി ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ അതോടൊപ്പം തന്നെ KV Jayakumar എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ചിന്റെ മുന്നിലേക്ക് ഇന്ന് വീണ്ടും എത്തുകയാണ്. പ്രത്യേക സംഘം നിലവിൽ നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട്, ആദ്യ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്, ഈ ഹർജി പരിഗണിക്കുന്നത് അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയാണ്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തന്നെ രജിസ്ട്രാർ ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ വാദഗതികളൊന്നും തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കത്തില്ല, പൊതുജനത്തിന് കേൾക്കാൻ സാധിക്കില്ല, മാധ്യമങ്ങൾക്ക് കേൾക്കാൻ സാധിക്കില്ല. പക്ഷേ ഇതിന്റെ ഉത്തരവുകളൊക്കെ തന്നെ വരുന്ന സമയത്ത് മാത്രമേ അതിന്റെ ഏതൊക്കെ വിധത്തിലാണ് വാദങ്ങൾ നടന്നത്, രേഖപ്പെടുത്തിയ വാദങ്ങൾ ഏതൊക്കെയാണ്, ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുകയുള്ളൂ. എന്തായാലും അടച്ചിട്ട കോടതി മുറിയിൽ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് എത്തുകയായിരുന്നു. നേരത്തെ തന്നെ ഇടക്കാല ഉത്തരവൊക്കെ തന്നെ പുറപ്പെടുവിച്ച സമയത്ത് ഹൈക്കോടതി പറഞ്ഞത് രഹസ്യ സ്വഭാവത്തോടു കൂടിയായിരിക്കണം എല്ലാ നീക്കങ്ങളും എന്ന് തന്നെയാണ്. അതായത് നിലവിൽ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സംബന്ധിച്ച് കണക്കെടുപ്പ് റിട്ടയർഡ് ജസ്റ്റിസ് KT Sankaran തുടരുന്നുണ്ട്. ആ കണക്കെടുപ്പടക്കം രഹസ്യ സ്വഭാവത്തോടു കൂടി ആകണമെന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ ഹൈക്കോടതി നൽകിയതാണ്. അതുമാത്രമല്ല, പ്രത്യേക സംഘത്തിന്റെ തലവനും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ നേരിട്ട് പുറത്തുവിടരുത്. ഇതടക്കമുള്ള കർശന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സീൽഡ് കവറിൽ തന്നെയായിരിക്കും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ പ്രത്യേക സംഘം സമർപ്പിക്കുക. ആ മുദ്രവെച്ച കവറിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടികളിൽ ഏതെങ്കിലും മാർഗനിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നൽകുവാനുണ്ടെങ്കിൽ അത് ഹൈക്കോടതി നൽകുക. എന്തായാലും ഒന്നാമത്തെ ഐറ്റമായിട്ട് തന്നെയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിൽ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി വരുന്നത്. ദേവസ്വം ബെഞ്ച് ഇത് പരിഗണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രത്യേക സംഘത്തിന്റെ ആദ്യ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ റിട്ടയർഡ് ജസ്റ്റിസ് KT Sankaran വിശദാംശങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ട് കൂടി സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ശബരിമലയിലെ സ്ട്രോങ് റൂമിന്റെ കണക്കെടുപ്പ് മാത്രമേ നടന്നിട്ടുള്ളൂ. ആറന്മുളയിലെ കണക്കെടുപ്പ് സ്ട്രോങ് റൂം തുറന്ന് അതിന്റെ കണക്കെടുപ്പും കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുത്തതിന് ശേഷം കൃത്യമായിട്ട് ആ റിപ്പോർട്ട് ഹൈക്കോടതിയെ അറിയിക്കണമെന്നുള്ളതായിരുന്നു റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കരന് നേരത്തെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകിയ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക റിപ്പോർട്ട്, അതായത് നിലവിൽ ഏത് വിധത്തിലാണ് കണക്കെടുപ്പ് പൂർത്തീകരിച്ചിട്ടുള്ളത്, ഇനി എത്ര കൊണ്ട് തീർക്കണം, അത് മാത്രമല്ല നിലവിലെ വിശദാംശങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങളായിരിക്കും റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കരന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഉണ്ടാകുക. പ്രത്യേക സംഘത്തിന്റെ റിപ്പോർട്ടിൽ ഇതുവരെയുള്ള കേസ് അന്വേഷണ പുരോഗതി, അത് ഏത് വരെയാണ് എത്തിയിട്ടുള്ളത്, ആരിലേക്കൊക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷണം എത്തി നിൽക്കുന്നു, ഇതടക്കമുള്ള വിശദാംശങ്ങളും പ്രത്യേക സംഘം നൽകുകയും ചെയ്യണം. നേരത്തെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് നേരിട്ട് തന്നെ പ്രത്യേക സംഘത്തിന്റെ തലവൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ്. നേരിട്ടെത്തുന്ന സമയത്ത് പ്രത്യേക സംഘത്തോട് അല്ലെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നേരിട്ട് തന്നെ ചോദിച്ചറിയും. ഏതെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഹൈക്കോടതി തിരുത്തുകയും ചെയ്യും. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം അനന്ത സുബ്രഹ്മണ്യത്തിലേക്കൊക്കെ തന്നെ അന്വേഷണം എത്തിയിരുന്നു, ചോദ്യം ചെയ്യലും എത്തിയിരുന്നു. ഇതടക്കമുള്ള വിശദമായിട്ടുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ട്, അതായത് ഇടക്കാല റിപ്പോർട്ട് തന്നെയായിരിക്കും പ്രത്യേക സംഘം ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ മുന്നിൽ നൽകുക. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.